സാധാരണ ജീവിതത്തിൽ നിന്നും അസാധാരണ ജീവിതത്തിലേക്കുള്ള വിളിയിൽ ഓരോ പുരോഹിതനും ദൈവത്തിന്റെ മുഖമാണ്. മനുഷ്യരുടെ ഇടയിൽ മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാൻ ഒരു സാധാരണ മനുഷ്യൻ നടത്തുന്ന പരിശ്രമമാണ് ഓരോ വൈദികന്റെയും ജീവിതം. 25 വർഷങ്ങൾ ഈശോയ്ക്ക് വേണ്ടിയുള്ള സേവനം, ഈശോയോടൊത്തുള്ള ജീവിതം. അങ്ങനെയുള്ള പുരോഹിതരുടെ ജീവിതത്തിലേക്ക് ഒരെത്തിനോട്ടം. ബിയാത്തോസ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന പുരോഹിതൻ ഫാദർ മാത്യു അടമ്പക്കല്ലേൽ. ബിയാത്തോസ് എന്ന പ്രോഗ്രാമിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടി മാത്യു അച്ഛനെ സ്വാഗതം ചെയ്യുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അച്ഛാ, 25 വർഷത്തെ ജൂബിലിയുടെ ഈ കാലയളവിൽ 25 വർഷത്തെ ഓർമ്മകൾ, ജന്മനാട്, മാതാപിതാക്കള്, കൂട്ടുകാര്, പഠിച്ച സ്കൂളുകൾ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ എൻ്റെ പ്രൈമറി എഡ്യൂക്കേഷൻ നടന്നത് പറത്താനത്ത് സ്കൂളിലാണ്. എൻ്റെ ജന്മനാടിൻ്റെ പേര് പറത്താനമെന്നാണ്. ആ പറത്താനത്ത് പ്രൈമറി എഡ്യൂക്കേഷന് ശേഷം ഞാൻ കൂട്ടിക്കൽ സെൻറ്റ് ജോർജ് സ്കൂളിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ 3 സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. എൻ്റെ പേരൻസിൻ്റെ പേര് തൊമ്മച്ചന്, അതുപോലെ ഏലിക്കുട്ടി. അവരുടെ പ്രാർത്ഥനയിൽ അവരുടെ ആഗ്രഹവും വിശ്വാസവുമൊക്കെ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചേട്ടന് എനിക്ക് മുൻപ് സെമിനാരിയിൽ ചേർന്നു, സത്ന ഡയസിന് വേണ്ടി. അങ്ങനെ ചേട്ടൻ്റെ എനിക്കൊരു പ്രചോദനമായി തീർന്നു.
അച്ഛനിപ്പോൾ പറഞ്ഞു നിർത്തി അച്ഛൻ്റെ ചേട്ടൻ പുരോഹിതനാണ്, അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരുപാട് പ്രചോദനം തന്നിട്ടുണ്ടെന്ന്. എങ്ങനെയായിരുന്നു അത്?
എൻ്റെ ചേട്ടന് എന്നേക്കാൾ 4 വർഷം പ്രായം കൂടുതലാണ്. എങ്കിലും ഞങ്ങളുടെ ഓർഡിനേഷന് ഒരുമിച്ചായിരുന്നു. അച്ഛൻ്റെ പ്രവർത്തനവും തീഷ്ണതയും പ്രാർത്ഥനയുമൊക്കെ എൻ്റെ ജീവിതത്തെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. സെമിനാരി പഠനകാലത്തും ഇപ്പോൾ വൈദികനായിരിക്കുമ്പോഴും അച്ഛൻ്റെ പ്രവർത്തിക്കാനും ഉള്ള പ്രവർത്തന തീഷ്ണത, ആ ഡെഡിക്കേഷൻ, അതൊക്കെ എനിക്ക് ഒത്തിരി പ്രചോദനം നൽകിയിട്ടുണ്ട്. അച്ഛന് സത്ന ഡയസിസിലായിരിക്കുമ്പോൾ ആ ഡയസിസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അച്ഛൻ സർവാത്മന മാക്സിമം കഴിവുകൾ ഉപയോഗിച്ച് ആ ഡയസിസിൽ സേവനം ചെയ്യുന്നു. അതൊക്കെ എനിക്ക് അന്നും ഇന്നും ഒത്തിരി പ്രചോദനം നൽകിയിട്ടുണ്ട്.
ചേട്ടനെ കൂടാതെ മറ്റാരെങ്കിലും ഈ ഒരു ജീവിതം തിരഞ്ഞെടുക്കാൻ വേണ്ടി പ്രചോദനമായിട്ടുണ്ടോ?
എൻ്റെ തറവാട്ടിൽ കുറേ പേര് വൈദികരും സിസ്റ്റേഴ്സുമായിരുന്നു. അവരുടെ ജീവിതവും എനിക്കൊരു പ്രചോദനമായി തീർന്നു. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ തന്നെ പ്രാർത്ഥനാ അന്തരീക്ഷം വളരെ വലിയൊരു പ്രചോദനമായിരുന്നു. ഒപ്പം എൻ്റെ ഇടവക വൈദികരുടെ ആത്മീയ ചൈതന്യം ഒത്തിരി എൻ്റെ ജീവിതത്തെ സ്പർശിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ജീവിത രീതിയും അവരുടെ പ്രവർത്തനവും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളുടെ പ്രോത്സാഹനവും പ്രത്യേകിച്ച് മാതാപിതാക്കന്മാരുടെ പ്രോത്സാഹനവുമൊക്കെ എൻ്റെ ദൈവവിളിക്ക് ഒരു കാരണമായി എന്ന് പറയാൻ സാധിക്കും.
അച്ഛാ, ഓൾറെഡി അച്ഛൻ്റെ സഹോദരങ്ങൾ ദൈവവിളിയിലേക്ക് വന്നു. അപ്പം അച്ഛനും കൂടി ഇങ്ങനെ സെമിനാരിയിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ മാതാപിതാക്കളുടെയും അവരുടെ സഹോദരങ്ങളുടെയും മനോഭാവം എങ്ങനെയായിരുന്നു?
അവർക്ക് പ്രത്യേകിച്ച് എതിർപ്പൊന്നും ഉണ്ടായില്ല. ഇങ്ങനെ സെമിനാരിയിൽ ചേരണം, വൈദികനാകണമെന്ന് പറയുമ്പോൾ അവരതിന് പ്രോത്സാഹനം നൽകി. അപ്പോൾ അപ്പനൊന്ന് കൂട്ടിച്ചേർത്തിരുന്നു, എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നിനക്കത് ഇഷ്ടമില്ല എങ്കിൽ തിരിച്ചു വരാൻ ഒരു കുഴപ്പമില്ല എന്ന്. തീർച്ചയായിട്ടും മാതാപിതാക്കന്മാരുടെ ആഗ്രഹം, അവരുടെ പ്രാർത്ഥന, അത് ഒരു തീർച്ചയായിട്ടും വൈദികനാകുന്നതിന് മുൻപും അതിന് ശേഷവും ഒരു മുതൽക്കൂട്ടാണ്. ഇന്നും അവർ ഒത്തിരി വൈദികനായതിനു ശേഷവും നല്ലൊരു ജീവിതത്തിന് വേണ്ടി അവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
അച്ഛൻ്റെ സെമിനാരി ജീവിതത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ 1989 ആണ് സെമിനാരിയിൽ ചേരുന്നത്. അത് ഭരണങ്ങാനത്തുള്ള മേലമ്പാറ ദീപ്തി MSTക്കാരുടെ സെമിനാരിയിലാണ് ചേരുന്നത്. അതിനുശേഷം മേജർ സെമിനാരി ഫിലോസഫി പഠനത്തിനായിട്ട് റൂഹാലയ ഉജ്ജയിനിൽ 3 വർഷം പഠിച്ചു. റീജൻസിക്ക് ശേഷം തിയോളജി പഠനത്തിനായിട്ട് ഗോരേഗാവിൽ സെൻറ്റ് ബയസ് സെമിനാരിയിൽ 4 വർഷം പഠനം പൂർത്തിയാക്കി. അതിനുശേഷം 2000 ജനുവരി 1 ഞാനും അതുപോലെ തന്നെ എൻ്റെ ചേട്ടനും ഒരുമിച്ച് വൈദിക പട്ടം സ്വീകരിച്ചു.
അച്ഛാ, കല്യാൺ ഡയസസിന് വേണ്ടി സേവനം ചെയ്യാൻ വരാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
10ാം ക്ലാസ് പഠനത്തിന് ശേഷം ഒരു വൈദികനാകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഞാൻ ദീപ്തി മേലമ്പാറയിലെ വൈദികരെ സമീപിച്ചപ്പോൾ അവരെൻ്റെ മുൻപിൽ 2 ഓപ്ഷനാണ് വെച്ചിരുന്നത്. ഒന്നെങ്കിൽ കല്യാൺ ഡയസിസ് അല്ലെങ്കിൽ ഉജ്ജയിൻ ഡയസിസ്. കല്യാൺ ഡയസിസ് 1988 സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. ഞാൻ സെമിനാരിൽ ചേരുന്നത് 89-ലാണ്. അപ്പോൾ ഞാൻ ഓർത്തു പുതിയൊരു രൂപതയാണ്, ആ പുതിയൊരു രൂപതയിൽ ചേർന്ന് വൈദികനാകാം എന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് കല്യാൺ രൂപത തിരഞ്ഞെടുത്തത്. എങ്കിലും അന്നൊരു ഓപ്ഷൻ തന്നപ്പോൾ കല്യാൺ ഡയസിസ് ദൈവാനുഗ്രഹത്താൽ ഞാൻ തിരഞ്ഞെടുത്തു. അതിൽ എനിക്ക് അതുകൊണ്ട് തന്നെ അതൊരു നന്മയായിട്ട് ഞാൻ കരുതുകയാണ്.
ഈ 25 വർഷത്തിനിടയ്ക്ക് ഇരുന്ന ഇടവകകൾ, സേവനം ചെയ്ത ഇടവകകളെ കുറിച്ച്, അവിടുത്തെ ജനങ്ങൾ.
ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് വസായി ഈസ്റ്റ്, വെസ്റ്റ്, നല്ലസോപാറ ഇടവകകളുടെ അസിസ്റ്റൻ്റ് വികാരിയായിട്ടായിരുന്നു. 6 മാസങ്ങൾക്കുള്ളിൽ തന്നെ പൂനെയിലേക്ക് ഡിഗ്ഗി, വാനവരി, കാത്രജ് എന്നീ ഇടവകകളുടെ വികാരിയായിട്ട് ഞാൻ നിയമിതനായി. അവിടെ 7 വർഷക്കാലത്തെ സേവനത്തിന് ശേഷം നെരുൾ ലിറ്റിൽ ഫ്ലവർ ചർച്ചിൽ വികാരിയായിട്ട് 2.5 വർഷക്കാലം സേവനം ചെയ്തു. തുടർന്ന് നാസിക്കിലേക്ക് ട്രാൻസ്ഫറായി. നാസിക്കിലെ സേവനത്തിന് ശേഷം കലീന സെൻറ്റ് തോമസ് ഇടവകയിലേക്ക് വന്നു. അവിടെ നിന്ന് വസായി വെസ്റ്റ്, ഞാൻ ആദ്യമേ അസിസ്റ്റൻ്റ് വികാരിയായിരുന്ന സ്ഥലത്തേക്ക് തന്നെ വികാരിയായിട്ട് നിയമിതനായി. തുടർന്ന് വീണ്ടും ഞാൻ പൂനെയിലെ ദാപ്പോടി സെൻറ്റ് തോമസ് ചർച്ചിൽ വികാരിയായിട്ട് പോയി. അതിനുശേഷം ഇപ്പോൾ മീരാ റോഡ് സെൻറ്റ് തോമസ് ചർച്ചിൽ വികാരിയായിട്ട് സേവനം ചെയ്യുന്നു.
അച്ഛാ, പട്ടം കിട്ടിയിട്ടിപ്പോൾ 25 വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. അപ്പം ഈ അജപാലന ശുശ്രൂഷയുടെ അനുഭവങ്ങൾ ഞങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമോ?
2000-ൽ പട്ടം കിട്ടിയതിന് ശേഷം ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് വസായിലായിരുന്നു. 6 മാസം അസിസ്റ്റൻ്റ് വികാരിയായിട്ട് സേവനം ചെയ്തതിന് ശേഷം തുടർന്ന് പൂനെയിൽ 3 ഇടവകകളുടെ ഡിഗ്ഗി, വാനോരി, കാത്രജ് ഇടവകകളുടെ വികാരിയായിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടി. അവിടെ ഒരു 7 വർഷമുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് വലിയ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഞായറാഴ്ച 3 സ്ഥലങ്ങളിലും പല കിലോമീറ്ററുകൾ വ്യത്യാസമുണ്ടായിരുന്നു. അവിടേക്ക് കറക്റ്റ് സമയത്ത് കുർബാന എത്തിക്കാനായിട്ട് പോവുക എന്നുള്ളത് തന്നെ ഒരു വലിയ ചലഞ്ചായിരുന്നു. അതുപോലെ തന്നെ അവിടെ ഒരു ഇടവകയിൽ, കാത്രജ് എന്ന് പറഞ്ഞ ഇടവകയിൽ പള്ളിക്ക് സ്വന്തമായിട്ട് സ്ഥലമില്ലായിരുന്നു. 2-3 വർഷക്കാലം വാടകയ്ക്ക് ഒരു കെട്ടിടത്തിൻ്റെ ബേസ്മെൻറ്റിൽ കുർബാന ചെല്ലാനായിട്ട് കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നു. ഇതിനിടയ്ക്ക് വളരെയധികം പരിശ്രമിച്ച് ഒരു സ്ഥലത്തിന് വേണ്ടി ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇടവക ജനങ്ങൾ ആഗ്രഹിച്ചു. പല സ്ഥലങ്ങൾ കാണുവാനായിട്ട് പോയി. അവസാനം ദൈവത്തിൻ്റെ കൃപയാൽ ഒരു 5 കൊണ്ട സ്ഥലം വാങ്ങിച്ച് അവിടെ പള്ളിപ്പണി ആരംഭിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അതിൻ്റെ ഒരു വലിയൊരു ചലഞ്ചെന്ന് ചോദിച്ചാൽ 30ഓളം ഉള്ള ഇടവക ജനങ്ങൾ അതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, സ്ഥലം വാങ്ങിക്കാനൊരു ഭീമമായ തുക, വീണ്ടും അത് പണിയാനായിട്ട് ഫണ്ട് റേസ് ചെയ്യുക എന്നുള്ളത് വലിയൊരു ചലഞ്ചായിരുന്നു. എങ്കിലും ദൈവാനുഗ്രഹത്താൽ വലിയ കുഴപ്പമില്ലാത്ത ഒരു സ്ഥലം വാങ്ങിക്കാനായിട്ട് സാധിച്ചു. ഒത്തിരി അതിനുവേണ്ടി അലഞ്ഞു എന്നുള്ളതാണ്. പല പ്രാവശ്യം സ്ഥലങ്ങൾ, വിവിധ സ്ഥലങ്ങൾ, സ്യൂട്ടബിളായിട്ടുള്ള സ്ഥലം കാണാനായിട്ട് നടന്നു. അത് പള്ളിപ്പണി തുടങ്ങാനായിട്ട് അത് ദൈവം അനുഗ്രഹിച്ചു. അങ്ങനെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ നടുവിലും പിന്നീട് ആ പള്ളിപ്പണി വേറൊരു അച്ഛൻ വന്നത് കംപ്ലീറ്റ് ചെയ്തു. അതൊരു നല്ലൊരു ചലഞ്ചും ഒരു വലിയൊരു അജപാലന അനുഭവമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ അജപാലന ജീവിതത്തിൽ 2 സ്ഥലത്ത് ഒരിടത്ത് പാരീഷ് ഹോളും 2 സ്ഥലത്ത് മദ്ബഹ നവീകരിക്കാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. അവിടെയൊക്കെയും നമ്മൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഒരു കാര്യം തുടങ്ങി പിന്നീട് അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള സ്ട്രഗിള്, അതൊക്കെ വളരെ മനസ്സിനെ നമ്മൾ എന്നും ഓർത്തിരിക്കുന്നതാണ്. പെട്ടെന്ന് എല്ലാവരും പറയും തുടങ്ങുക തുടങ്ങുക, തുടങ്ങിക്കഴിഞ്ഞ് അത് സാമ്പത്തിക ബാധ്യതകൾ അത് വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. എങ്കിലും ദൈവാനുഗ്രഹത്താൽ പ്രാർത്ഥനാനുഭവം നൽകുന്ന നവീകരിച്ച 2 മദ്ബഹകൾ പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ആളുകൾ വളരെ, എനിക്ക് ഈ 25 വർഷവും വിവിധ ഇടവകകളിൽ സേവനം ചെയ്തപ്പോൾ ആളുകൾ വളരെ നല്ലവരായിരുന്നു. എന്നോടൊപ്പം പ്രവർത്തിച്ച ട്രസ്റ്റിമാർ അവരുടെ ഭാഗത്തു നിന്ന് നല്ല സഹകരണവും അത് നല്ല പ്രവർത്തനവുമായിരുന്നു അവർ കാഴ്ചവെച്ചത്. അവരുമായിട്ടുള്ള ഇൻട്രാക്ഷനും അവരുമായിട്ടുള്ള ഒരുമിച്ച് ഓടി നടന്ന് ഇടവകയുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചതൊക്കെ ഇന്നും ഹൃദയത്തിൽ സ്മരണകളായിട്ട് നിലനിൽക്കുന്നു.
അച്ഛാ, ജീവിതത്തിൽ ഇത്രയും വെല്ലുവിളികളുണ്ടായപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഓവർകം ചെയ്യാൻ പറ്റിയത്?
അത് എൻ്റെ ഒരു കഴിവ് കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രശ്നങ്ങളും വെല്ലുവിളികളും ഉണ്ടാകുമ്പോഴും അല്ലെങ്കിൽ ഒരു പ്രൊജക്റ്റ് പൂർത്തിയാക്കേണ്ടി വരുമ്പോഴൊക്കെ ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ചു. ഞാൻ ചെയ്യുന്നത് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്നുള്ള ബോധ്യത്തോടു കൂടി മുൻപോട്ട് പോകാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഞാൻ 25 വർഷവും ഞാൻ സേവനം ചെയ്ത വിവിധ ഇടവകകളിലാണ്. അവിടുത്തെ ജനങ്ങളുടെ സഹകരണവും അതുപോലെ തന്നെ പാരീഷ് കൗൺസിൽ മെമ്പേഴ്സിൻ്റെ ട്രസ്റ്റിമാരുടെ സഹകരണത്തിലൂടെയൊക്കെ പ്രശ്നങ്ങളെ വളരെ ദൈവകൃപയാൽ അതിനെയൊക്കെ തരണം ചെയ്ത് അത് നന്മയ്ക്കായിട്ട് തീർക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്.
അച്ഛാ, അച്ഛൻ്റെ വൈദിക ജീവിതത്തിൻ്റെ 25 വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ ക്രൈസ്തവ സഭ വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ യുവതലമുറയിലെ അച്ഛന്മാരോടും വൈദിക വിദ്യാർത്ഥികളോടും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരോടും എന്താണ് അച്ഛന് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, നമ്മളെ വിളിച്ച യേശുനാഥൻ്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് പൗരോഹിത്യ ജീവിതത്തിൽ മുൻപോട്ട് പോകുക എന്നുള്ളതാണ്. നമ്മൾ അപ്പോയിൻ്റ് ചെയ്യപ്പെടുന്ന ഇടവകയിൽ ജനങ്ങളുടെ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചുകൊണ്ട് അവരുടെ ഒരു സേവന മനോഭാവത്തോടു കൂടി ശുശ്രൂഷ തുടരുക. ഒരു അധികാരി എന്നതിനേക്കാൾ ഉപരി ജനങ്ങൾക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ആത്മീയ കാര്യങ്ങൾ നോക്കി മുൻപോട്ട് പോകുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അച്ഛാ, അച്ഛൻ്റെ തിരക്കേറിയ ജീവിതത്തിൽ കുറച്ച് സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതിന് അച്ഛനോട് ഞങ്ങൾ നന്ദി പറയുന്നു. അതുപോലെ അച്ഛന് ജൂബിലിയുടെ എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുന്നു. ഇനിയും 50 വർഷത്തെ ജൂബിലി ആഘോഷിക്കാൻ അച്ഛന് അവസരം ദൈവം തരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഈശോ തിരഞ്ഞെടുത്ത് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഓരോ അച്ഛന്മാരെയും നമുക്കിനിയും കണ്ടുമുട്ടാം ബിയാത്തോസിൻ്റെ വരും എപ്പിസോഡുകളിലൂടെ. Thank you.